നമസ്കാരം സുഹൃത്തുക്കളെ, അലൈനും jesilaliയാണ്. ഒരു ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ അലൈനിൽ ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പാരന്റ്സിന്റെ ഒരു ഡൗട്ടാണ്, അതുപോലെ തന്നെ കുട്ടികളുടെ ഡൗട്ടാണ്, ഒരു ആഫ്റ്റർ പ്ലസ് ടു എന്ത് കോഴ്സ് ചൂസ് ചെയ്യണം, അതായത് എഞ്ചിനീയറിംഗ് എടുക്കണോ മെഡിക്കൽ എടുക്കണോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു കോമൺ ആയിട്ടുള്ള നമ്മൾ കണ്ടുവരുന്ന ഒരു ശീലമാണ്, ഒന്നില്ലെങ്കിൽ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞൊരു പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഡിഗ്രി ചെയ്യും, അല്ലാതെ എഞ്ചിനീയറിംഗ് ചെയ്യും, അല്ലെങ്കിൽ മെഡിസിൻ. ഇത്രയാണ് നമ്മളെ നാട്ടിലെ പൊതുവെ ഉള്ള എല്ലാ പാരന്റ്സിനും കുട്ടികൾക്ക് അറിയുന്ന ഒരു ഐഡിയ. പക്ഷെ ഇതിനെല്ലാം അപ്പുറം ഒരുപാട് നല്ല നല്ല സിവിൽ സർവീസ് ഒക്കെ പോലെയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. നമുക്കതിന്റെ ഒരു ഐഡിയ ഇല്ല, അതിലേക്ക് എങ്ങനെ എത്തിപ്പെടാം, അതിനൊരു ഗൈഡ് ലൈൻ നമുക്കറിയില്ല അതിലേക്ക് എത്തിപ്പെടാനായിട്ട്. പൊതുവെ കേരളത്തിലുള്ളൂ ഈ ഒരു ഇഷ്യൂ. വളരെ അപൂർവം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചില ഫാമിലീസിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ അങ്ങോട്ട് എത്തിപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും കോമൺ ആയിട്ട് ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് ഐഡിയ ഇല്ല എന്ന് തന്നെ പറയണം. അപ്പൊ നമ്മളെ അലൈൻ കോഴിക്കോട് ജില്ലാ KMCC ഹംസക്കാട് കെയർ ഓഫിൽ ഈ വരുന്ന ഏപ്രിൽ 20 നമ്മുടെ അലൈൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 10 വരെ ഒരു സ്റ്റഡി അവയർനെസ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഹംസക്ക ഇവിടെ എലഗന്റ് ട്രാവൽസ് നടത്തുന്ന ഒരു വ്യക്തിയാണ് ഹംസക്ക. നമുക്ക് ഹംസക്കാനോട് നേരിട്ട് ചോദിക്കാം. ഹംസക്ക മേലെ അദ്ദേഹത്തിന്റെ ട്രാവൽസിലുണ്ട്, അങ്ങോട്ട് പോവാം. വാ, എലഗന്റ് ട്രാവൽസ്. അസ്സലാമു അലൈക്കും ഹംസക്ക, എന്താ വിശേഷങ്ങള്?
സുഖല്ലേ?
സുഖല്ലേ? അൽഹംദുലില്ലാ. ഈ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഹംസക്കാനൊന്ന് പരിചയപ്പെടണം. അല്ലെങ്കിൽ ഒരു വലിയ പുലി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതല്ലേ, ഞാനേ നമ്മളെ ഒരു എജുപാത്തിന്റെ ഒരു വലിയൊരു ഇൻഫോർമേഷനെ കുറിച്ചിട്ട് കേട്ടു.
യുവാവാണ്.
അപ്പൊ ഹംസക്കാണ് അതിന്റെ ആളെന്ന് കേട്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് എനിക്ക് ചെറിയ ഒരു ഇൻഫർമേഷൻ വേണം.
നല്ല കോഴിക്കോട് ജില്ലാ KMCC നടത്തുന്ന ഒരു നല്ല പരിപാടിയാണ്.
ആ അതല്ലേ, എനിക്ക് ഇതിനെ കുറിച്ചിട്ട് ഹംസക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ മൈക്ക് ഒന്ന് ഞാൻ വെച്ചോട്ടെ ഇവിടെ.
ഓക്കെ.
ഓക്കെ, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റില്ല. ഇരുന്നോ ഹംസക്ക, ഇരുന്നോ.
ആ ഓക്കെ.
ഒന്ന് സിമ്പിൾ ആയിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാലും ഉപകാരം. നമ്മളുടെ ഒരുപാട് പാരന്റ്സിന്റെ ഒരു ഡൗട്ടാണ്, ഒരു 6 7 8 ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി എന്ത് നമ്മളെ മക്കളെ പഠിപ്പിക്കണം എന്നുള്ളത്.
അതെ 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 അതെ.
അപ്പോ പലരും നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗിന് വിടും, അല്ലെങ്കിൽ ഒരു BSc nursing, നല്ല പഠിക്കണ പിള്ളേരുണ്ടെങ്കിൽ ഡോക്ടറാക്കാൻ വിടും.
BSc nursing ഡോക്ടറാവും. അതെ അതെ.
ഇതാണ് നമ്മളുടെ കണ്ടുവരുന്ന ഒരു അതെ.
അടുത്തൊരു സ്റ്റെപ്പ് അറിയില്ല.
വേറെ ഇപ്പൊ സിവിൽ സർവീസ് അങ്ങനെ പല മേഖലകളുണ്ട്.
ഒരുപാട് ഏരിയ ഉണ്ട്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര
ശരിക്കും പറഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാരാണ് ഇങ്ങനെയുള്ള മേഖലയിലൊക്കെ വരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നുള്ളവർക്ക് അതിനെക്കുറിച്ച് അവയർനെസ് ഇല്ലാത്തതാണ് അതിന് കാരണം.
തീർച്ചയായിട്ടും. അതെ അതെ, അതിനൊരു പരിഹാരമാണ് KMCC.
അപ്പോ അതെ, അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം ഇതിലുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഹംസക്ക് ഇതിനെ കുറിച്ചിട്ട് ചെറിയൊരു അവയർനെസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാല്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ഇത് പിന്നെ അലൈൻ കോഴിക്കോട് ജില്ലാ KMCC എജുപാത്ത് 2025 എന്ന പേരിലാണ് ഇപ്പോൾ നടത്തുന്നത്.
ആ ആ
ഇത് വർഷങ്ങളായി നമ്മൾ നടത്തി വരുന്ന ഒരു പ്രോഗ്രാമാണ്.
നടത്തുന്നത്. ആ ഓക്കെ ഓക്കെ ആ
ഈ പ്രാവശ്യം അത് വിപുലമായിട്ട് നടത്തുകയാണ്. അലൈൻ KMCC Kozhikode ജില്ലാ കമ്മിറ്റി ഈ പ്രാവശ്യം വരുന്ന 20-ാം തീയതി ഏപ്രിൽ 20-ന് ഞായറാഴ്ച ISCയിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്.
ആ ഓക്കെ,
പ്രോഗ്രാം രാവിലെ 10 മുതൽ രാത്രി 10 വരെ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ്.
10 വരെ. ആ ആ ഈ രജിസ്ട്രേഷൻ എങ്ങനെയാണ്?
രജിസ്ട്രേഷനിലൂടെയാണ് കുട്ടികളെ നമ്മൾ ഓൺലൈൻ രജിസ്ട്രേഷൻ നമ്മൾ അതിന്റെ മറ്റെന്താണ് ഗൂഗിൾ ഫോം ഔട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതല്ലേ, അതിന്റെ വല്ല ലിങ്കോ അങ്ങനെ എന്തെങ്കിലും എനിക്കൊന്ന് വിട്ടു തരണം.
എല്ലാ സോഷ്യൽ മീഡിയയിലും നമ്മൾ വിട്ടിട്ടുണ്ട്. ലിങ്ക് നമ്മൾ ഈ ഫോമിൽ ഞാൻ വിട്ടുതരാം.
ആ ഓക്കെ, അതല്ലേ, അതിൽ സ്കാൻ ചെയ്ത് നേരെ ഓപ്പൺ ആയി പോകും.
ഇതിന്റെ QR code ഉണ്ട്, അതിന്റെ ലിങ്കും ഡീറ്റെയിൽസും. യെസ് യെസ്, ഓപ്പൺ ആയപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്യാം.
രജിസ്റ്റർ ചെയ്യാം.
അത് പിന്നെ നമ്മൾ ഹയർ എഡ്യൂക്കേഷന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഒരു നല്ല അവസരമാണിത്. രാവിലെ 10 മണി മുതൽ ISCയിൽ വെച്ചിട്ടാണ് പരിപാടി. അതിൽ പ്രധാനമായിട്ട് പങ്കെടുക്കുന്നത് നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ Information and Broadcasting Deputy Director Shahid Thiruvallur IAS പങ്കെടുക്കുന്നത്.
പങ്കെടുക്കുന്നത്.
അതുപോലെ ഡോക്ടർ മുഹമ്മദ് റാഫി, അതുപോലെയുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാരാണ് അതിൽ പങ്കെടുക്കുന്നത്.
പങ്കെടുക്കുന്നത്.
രാവിലെ 10 മണി മുതൽ ഈ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ആ ഭക്ഷണം അടക്കമുള്ള.
അതെ അല്ലേ? അതായത് ഇപ്പൊ ഒരു കുട്ടിയുടെ എത്ര രക്ഷിതാക്കൾ എന്ന് പറയുമ്പോൾ വാപ്പയും ഉമ്മ അല്ലെങ്കിൽ അച്ഛൻ അമ്മ അങ്ങനെ രണ്ടുപേര് അല്ലേ?
അച്ഛനും അമ്മ രണ്ടുപേര്. അതാണ് രാവിലെ 10 മണി മുതൽ നടക്കുന്ന പ്രോഗ്രാം.
ഇതിന്റെ ഫീസ് എങ്ങനെയാണ്?
30 ദിർഹമാണ്.
30 ദിർഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 10 വരെയുള്ള ഒരു പരിപാടി.
അതെ. അതിൽ ഈ പിന്നെ നമ്മൾ എജു വിസ്ഡം അക്കാദമിയുമായിട്ട് ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഈ ക്ലാസ്സുകൾക്ക് ശേഷം ഒരു എക്സാം ഉണ്ടാവും. ആ എക്സാമിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് കുട്ടികൾക്ക് ഈ എജു വിസ്ഡം അക്കാദമിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന JEE എൻട്രൻസിന്, അതുപോലെ നീറ്റ് എൻട്രൻസിന്, അതുപോലെ ജൂനിയർ IAS, ഈ മൂന്ന് ഏരിയയിലേക്കുള്ള മൂന്ന് കുട്ടികൾക്കുള്ള ഫുൾ സ്കോളർഷിപ്പ് വിസ്ഡം അക്കാദമി കൊടുക്കുന്നതാണ്.
എത്ര കുട്ടികൾക്ക്?
മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികൾക്ക് അല്ലേ?
ഓരോ ഓരോ ഏരിയയിലും ഓരോ കുട്ടികൾക്ക്.
കുട്ടികൾക്ക്.
ഇതിൽ കൂടാതെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഇതിൽ രജിസ്റ്റർ ചെയ്ത് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന കുട്ടികളിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന രണ്ട് കുട്ടികൾക്ക് നാട്ടിലേക്കുള്ള വൺ വേ ടിക്കറ്റ് കൊടുക്കുന്നതായി.
ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ വളരെ നല്ല കാര്യം.
ഇതാണ് ഇതിന്റെ രാവിലെ വൈകുന്നേരം വരെയുള്ള സെഷൻ. ഇതിനുശേഷം 6 മണി മുതൽ 7 മണി വരെ നമ്മളൊരു ഗസൽ എന്റർടൈൻമെന്റ് പ്രോഗ്രാം ഉണ്ട്. അത് കൂടാതെ 7 മുതൽ രാത്രി 10 വരെ വളരെ പ്രഗത്ഭനായ ഡോക്ടർ റാഷിദ് ഗസാലി, അദ്ദേഹം ഭാരതിയാർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറാണ്, ഇന്റർനാഷണൽ ട്രെയിനറാണ്, എഡ്യൂക്കേഷനിസ്റ്റ് ആണ്.
മെമ്പറാണ്.
അവരുടെ ഒരു ക്ലാസ്, അതിന്റെ subject "Navigating Gen Z and Alpha in the AI era".
അതെ അല്ലേ?
അതിലൊരു ഇന്ററാക്ടിംഗ് സെഷൻ ആണ്.
അതെ അല്ലേ?
നമ്മളെ പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും.
അതെ അല്ലേ?
അതിൽ മാക്സിമം ആളുകൾ പങ്കെടുക്കണം. ഈ കുട്ടികൾ, പരമാവധി കുട്ടികൾ ഇതിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം. നമുക്ക് ലിമിറ്റഡ് നമ്പേഴ്സ് അതവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു 100 150 കുട്ടികളോളം നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ.
150 കുട്ടികൾ
അത് ഓൾറെഡി രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആഗ്രഹിക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ പങ്കെടുക്കണം.
ഇതിപ്പോ ഏകദേശം ഒരു എത്ര പേര് ഇപ്പോ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും?
100-ഓളം രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്.
100-ഓളം കഴിഞ്ഞു അല്ലേ ഓൾറെഡി?
ഒരു 50 രജിസ്ട്രേഷൻ കൂടി നമുക്ക് ബാക്കി.
കൂടിയുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ ഈ 150 അല്ലാതെ ഏതെങ്കിലും പേരൻസിന് ഇപ്പൊ ഇവിടെ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല, നമ്മൾ ഈ രജിസ്ട്രേഷനിലൂടെ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ.
പറ്റുള്ളൂ.
കാരണം നമ്മളത് എല്ലാം ഫിക്സ് ചെയ്യണം. കാരണം കുട്ടികളുടെ രാവിലെ മുതലുള്ള ആ ഭക്ഷണം, ആ സ്ഥലം, അതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഭക്ഷണം കാര്യങ്ങളൊക്കെ അല്ലേ? ശരി ശരി അതെ അല്ലേ? ഓക്കെ ഓക്കെ ആറാം ക്ലാസ് മുതൽ മേലോട്ടുള്ള കുട്ടികൾക്കാണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത് അല്ലേ?
ആറാം ക്ലാസ് മുതൽ മുകളിലോട്ടുള്ള മുകളിലോട്ട് എല്ലാ കുട്ടികൾക്കും. അതെ.
ശരി, ഇത് വലിയൊരു ഉപകാരമാണ്. അപ്പോ ഹംസഖാനെ പരിചയപ്പെടാനും സാധിച്ചു. ഹംസക്ക ഇവിടെ എലഗന്റ് ട്രാവൽസ് നടത്തുന്നത് നമ്മളുടെ മൊബൈലിന്റെ അടുത്താണ് നമ്മളെ ഹംസക്കാടെ ഇതുള്ളത്.
ഏഷ്യ പാലസ് മൊബൈൽ അടുത്താണ്. ബംഗാളി മാർക്കറ്റ് എന്നറിയപ്പെടും.
ബംഗാളി മാർക്കറ്റ് എന്ന് പറയും. ഓക്കെ, അപ്പോ വളരെ ഉപകാരം. വിലപ്പെട്ട സമയം കുറച്ച് നമുക്ക് മാറ്റി വെച്ചതിന് thank you, thanks a lot. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ പ്രിയ സുഹൃത്ത് സെലിറ്റാണ്. Thank you ട്ടാ. ഇതുപോലെ പല ഇൻഫർമേഷൻസുകൾ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു വീഡിയോ എടുക്കുന്ന ഒരു ബുദ്ധിമുട്ടേ നമുക്കുള്ളൂ. പക്ഷെ ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടാം. പിന്നെ ഇതിൽ മെയിൻ കാര്യം എന്ന് പറയുന്നത് മലയാളികൾക്ക് മാത്രമാണ് ഈ പരിപാടി. ഇതാണ് ഇതിന്റെ ഫോം. ഇതിൽ ഈ കാണുന്ന ഈ QR കോഡിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ ഫോമിലേക്ക് ഡയറക്റ്റ് പോകും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. നിങ്ങൾക്ക് അതിൽ അതിന്റെ എന്താ പറയുക, അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഇനി കൂടുതൽ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഞാൻ വീഡിയോയിൽ ഈ നോട്ടീസ് എന്തായാലും വെക്കും. അപ്പോൾ സെൽത്ത് ബൈ ഒരുപാട് Malayalam.
മലയാളികൾ
Thank you, thanks a lot. ഞാൻ ഇറങ്ങട്ടെ എന്നാ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണും വരെ ബൈ.